നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ മിത്രങ്ങളുടെയും മുൻപിൽ ഞാനിന്ന് ഒരു മരത്തിനെ വരയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഓർത്തു, ഞാൻ എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു മരം വരയ്ക്കാതെ പോയത്? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒന്നും പറയാതെ, ഒരു വാക്കുരിയാടാതെ നിശബ്ദമായി നമ്മളെ ഇത്രയധികം സഹായിക്കുന്ന ഭൂമിയിലെ മാലാഖമാരെന്ന് നമുക്ക് വിളിക്കാവുന്ന മരങ്ങളെ, വൃക്ഷങ്ങളെ, ആ ഹരിതാഭയെ, നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളെ എത്രയ്ക്കും നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതി വരില്ല മരങ്ങളോട്. എത്രയോ കിളികൾക്ക് അഭയമരുളുന്നു ശിഖരങ്ങൾ, അല്ലേ? അതെ, എത്രയോ പക്ഷികൾക്ക് ഭക്ഷണമൊരുക്കുന്നു ഫലങ്ങളായി, മധുരമൂറുന്ന പഴങ്ങളായിട്ട്. അതിൻ്റെ ശിഖരത്തിൽ ഒരിക്കലെങ്കിലും കൂടുകൂട്ടാത്ത ഒരു പക്ഷിയും ഉണ്ടാവില്ല. ഒന്നിനും ഒരു കണക്ക് പറയാതെ, ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കാതെ, അല്ലേ? ഒരു നിസ്വാർത്ഥമായ ഒരു കർമ്മം. നമ്മൾ മരത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ അറിയേണ്ടത്, ഞാൻ ജീവിക്കുന്നത് മറ്റുള്ളവർ കൂടി തണലാകുവാൻ കൂടിയാണെന്ന് പറയാതെ നമ്മെ കാണിച്ചു തരുന്ന ഒരേ ഒരു ജന്മമുണ്ടെങ്കിൽ അത് മരങ്ങൾ മാത്രമാണ്. അതുകൊണ്ടാണ് മരം എങ്ങോട്ടും ഓടിച്ചെല്ലുന്നില്ല, പോസ്റ്ററുകളോ മറ്റു പരസ്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, വാഗ്ദാനങ്ങളും കൊടുക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ആ മരത്തിൻ്റെ ഛായയിലേക്ക്, അതിൻ്റെ തണലിലേക്ക് നമ്മളൊക്കെ എപ്പോഴും അഭയമന്വേഷിച്ച് ചെല്ലാറുണ്ട്. കൊടും ചൂടിൽ ഒന്ന് ചായുറങ്ങാൻ, അല്ലെങ്കിൽ ഒന്ന് ചാഞ്ഞിരിക്കാൻ ഒക്കെയും നമുക്ക് എത്രയോ എത്രയോ വലിയ രമ്യഹർമ്മ്യങ്ങൾ തരാത്ത തണലാണ് ഒരു മരം തരുന്നത്. മനസ്സുപോലെ തന്നെ ഒട്ടും ചൂടാകാതെ, നമ്മളെ ഒട്ടും ചൂടാക്കാതെ നമ്മുടെ മനസ്സിന് മൗനമായൊരു ശാന്തി അരുളിക്കൊണ്ട് മരങ്ങളിങ്ങനെ നിൽക്കുകയാണ്. ആ മരങ്ങളുടെ തണലിൽ ഒരിക്കലെങ്കിലും ഒന്ന് പോയിരിക്കാത്തായി, ഒന്ന് അഭയം തേടാതെ നമ്മൾ ആരെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചില്ല. എന്നാൽ എത്ര പ്രാവശ്യം നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോഴാ മരത്തിനോടൊരു നന്ദി വാക്ക് പറഞ്ഞിട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ അതും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ വാഹനങ്ങളാവട്ടെ, നമ്മളൊന്ന് നിൽക്കുമ്പോഴാവട്ടെ, എല്ലായിടത്തും നമ്മൾ അവരെ തേടിയെത്താറുണ്ട്. ചിലപ്പോൾ നമ്മൾ വളരെ നിഷ്ഠൂരമായിട്ട് അവരെയൊക്കെ വെട്ടിക്കളയും, ഒരു അനുവാദം പോലും ചോദിക്കാതെ, ഒരു സോറി പോലും പറയാതെ. കാരണം എപ്പോഴും നമ്മൾ നമ്മുടെ ആവശ്യങ്ങളെക്കുറിച്ചും നമ്മുടെ ആകുലതകളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. നമുക്ക് ഒരുപാട് വലിയ വലിയ അറിവുകൾ പകർന്നു തന്ന താപസന്മാർ, ജ്ഞാനികൾ, അവരൊക്കെ ഇരുന്നതും ഈ മരത്തണലിൽ തന്നെയാണ്.
മരം നമ്മളോട് പറഞ്ഞു തരും, അല്ലെങ്കിൽ നമ്മളോട് പറയാതെ പറഞ്ഞു തരും. എന്നിലെ എൻ്റെ കർമ്മങ്ങൾ ഒക്കെയും നിനക്ക് ഹിതകരമായി തന്നെ ഭവിക്കണമെന്ന് കരുതിയാണ് ഞാൻ ജീവിക്കുന്നതെന്ന്, അതുകൊണ്ടാണ് നീ എന്നിലേക്ക് വരുന്നതെന്നും. മരത്തിൻ്റെ ആ മൗനഭാഷ മർമ്മരങ്ങളായിട്ട് നമ്മൾ കേൾക്കണം. അവിടെ ഒരു സുഖശീതളിമയുണ്ട്. നമ്മുടെ പലപ്പോഴും പലരും വളരെ ടെൻഷനൊക്കെ ഉണ്ടായിട്ട് മാനസിക പിരിമുറുക്കങ്ങളിൽപ്പെട്ടിരിക്കുമ്പോൾ കുറച്ചൊരു മരത്തണലിൽ പോയിരിക്കൂ, അതിന് നേർത്ത ദലമർമ്മരങ്ങൾ കേട്ടിരിക്കൂ, ആ കാറ്റേറ്റിരിക്കൂ, എത്ര സമാധാനമാണ്. നമ്മളോട് നമ്മളെ ചേർത്ത് പിടിച്ച് ചിലർ മൗനമായിട്ട് കുറേ നേരം നിൽക്കില്ലേ, നമുക്ക് വളരെ സങ്കടമുള്ളപ്പോൾ ഒന്നും പറയില്ല അവർ, നമ്മളിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കും. നമുക്ക് വല്ലാത്തൊരു ആശ്വാസമാണ്. 100 വാക്കുകളേക്കാൾ ശക്തമാണ് ഒരു മൗനത്തിനെന്ന് നമുക്ക് തോന്നും എന്ന് പറയുന്ന പോലെ എപ്പോൾ ചെന്നാലും നമ്മളിന്ന് കാണുന്നത് പോലെയുള്ള ഒരു വ്യത്യാസങ്ങളും കൽപ്പിക്കാതെ മരം നമ്മളെ ചേർത്ത് പിടിക്കും. നമ്മളതിൻ്റെ ഒരു ശിഖരവും എടുത്തുകൊണ്ടെങ്കിൽ പോരും, അല്ലെങ്കിൽ അതിൻ്റെ പ്രാണൻ തന്നെ എടുത്തുകൊണ്ട് പോന്നാലും അവിടെയും മരം നമ്മളെ ശപിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളൊരു മരത്തിനെ വരയ്ക്കാതെ പോകുന്നതും മരത്തിനെ അറിയാതെ പോകുന്നതും മരത്തിനെക്കുറിച്ചൊന്നും പറയാതെ പോകുന്നതും ഒരു തെറ്റാണെന്ന് എനിക്ക് തന്നെ തോന്നി. അതുകൊണ്ട് ഞാൻ ആ മരത്തിനോട് ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് ഞാനിത് വരയ്ക്കുന്നു. നോക്കൂ, കുറച്ച് വരകൾ. ഞാനിത് പറഞ്ഞപ്പോഴും നിങ്ങൾ വരകളിൽ നോക്കിയിരിക്കുകയായിരുന്നുവെന്നും നിങ്ങളീ വരയ്ക്കുന്ന രീതി പഠിച്ചുവെന്നും എനിക്കറിയാം. കാരണം നമ്മളിപ്പോൾ ഒരേ ഹൃദയതാളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ഇവിടെ വരുന്ന ഓരോ കമൻറ്റുകൾ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം ഇത്രത്തോളം മനസ്സ് തുറന്ന് കേൾക്കാനും കാണാനും പറയാനും ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. എന്തേ നേരത്തെ ഇതൊക്കെ ആയിരുന്നില്ല എന്ന് എന്നോട് ഞാൻ തന്നെ ചോദിച്ചു തുടങ്ങി. നമ്മൾ കണ്ടെത്താതെ പോകുന്നതാണ് മാണിക്യങ്ങളെ, അതില്ലാഞ്ഞിട്ടല്ല, ഇവിടെയുണ്ട്. രത്നവും വൈഢൂര്യവും പുഷ്യരാഗവുമൊക്കെ നമ്മുടെ മനസ്സിൽ തന്നെ കിടപ്പുണ്ട്. നമ്മളൊന്ന് ഖനനം ചെയ്യണം ചിന്ത കൊണ്ട്. അപ്പോഴതൊക്കെ പൂർവാധികം ശോഭയോടെ നമ്മളിൽ തന്നെ തെളിഞ്ഞു നിൽക്കും. അതിൻ്റെ സ്നേഹമെന്ന് നമുക്ക് പറയാം. സ്നേഹശോഭയായിക്കൊണ്ട് ഞാനൊരു മരത്തിനെ സ്കെച്ച് ചെയ്തിരിക്കുകയാണ് ഇത്രയും പറഞ്ഞുകൊണ്ട്. നോക്കൂ, ഇവിടെ ഒരു തണലുണ്ടാവും അല്ലേ? ഇനി നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ ഞാൻ ആ മരത്തിൻ്റെ ഇലകളെ ഒന്ന് ആകെ വരയ്ക്കാം. ഇങ്ങനെ വരച്ചാൽ മതി, കണ്ടോ? ഇങ്ങനെ വെച്ചിട്ട് ഞാൻ പറയുന്ന പോലെ എല്ലാം തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ്. പല മിത്രങ്ങളും കളറിങ്ങില്ലേ, കളർ ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. ഒക്കെ നമുക്ക് ചെയ്യാം. ആദ്യം ചിത്രകലയുടെ ഏറ്റവും അടിസ്ഥാനപരമായ വരകളെക്കുറിച്ച് നമ്മളൊന്ന് പഠിച്ചതിന് ശേഷം നമുക്ക് മുൻപോട്ട് പോയാൽ പോരെ. ഞാനിവിടെയൊക്കെ തന്നെയുണ്ട്. പ്രപഞ്ചമുണ്ടാവണമെന്ന് തീരുമാനിച്ചാൽ ഞാൻ ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ വരയ്ക്കും, വര നിർത്തില്ല. അതുകൊണ്ട് നമുക്ക് ഓരോ വിഷയങ്ങളിലൂടെ കടന്നു പോകാം. എനിക്കൊരു കാര്യം, ഒരു ദൃഢനിശ്ചയം ഞാൻ മനസ്സിലെടുത്തിട്ടുണ്ട്. ഞാൻ വര പഠിപ്പിക്കുകയാണെങ്കിൽ, നിറം ചാലിക്കാൻ പഠിപ്പിക്കുകയാണെങ്കിൽ, അനാട്ടമിയിലേക്ക് പോകുമ്പോഴും എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ചെയ്തു തരണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങളോട് പറയൂ അനാട്ടമിയൊക്കെ വരയ്ക്കുമ്പോൾ. കാരണം വാട്ടർ കളറും അനാട്ടമിയും ലൈറ്റ് ആൻഡ് ഷെയ്ഡും ഒക്കെ പഠിക്കണമെങ്കിൽ നന്നായിട്ട് നമ്മൾ ഏറ്റവും ലളിതമായിട്ടത് കൊണ്ടുവരണം. അതുകൊണ്ട് ഞാനും ഏറ്റവും ലളിതമായിട്ട് എങ്ങനെ വരയ്ക്കാമെന്ന് ചിന്തിച്ചിട്ടാണ് പലപ്പോഴും വരയ്ക്കാനിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ക്ലാസ് കഴിയുമ്പോൾ പലർക്കും ഒരിഷ്ടം തോന്നുന്നത്. കാരണം നമ്മളുടെ ഇഷ്ടത്തിനൊപ്പം നമുക്കൊരു കാര്യം ചെയ്യാനാകുന്നതും അത് സ്വീകരിക്കാനാകുന്നതുമൊക്കെ വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ ഒരു വര വരച്ച് ഈ ചാനൽ നിർത്തിപ്പോകുന്നതല്ല നമ്മുടെ ഇഷ്ടം. ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മുടെ ചിത്രകലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലുമൊക്കെ ധാരാളം കുട്ടികൾ നമുക്ക് വന്ന് പഠിക്കുന്നതും നമ്മൾ പഠിപ്പിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് പറയുന്നതും അവർ നല്ല നല്ല ചിത്രകാരന്മാരും ചിത്രകാരികളുമായി പുറത്തേക്ക് പോകുന്നതും. ഇതൊക്കെ കൂടിയാണല്ലോ നമ്മുടെ സന്തോഷമെന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഈ മരത്തിനെ വളരെ ലളിതമായി നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. ഇതോടൊപ്പം നിങ്ങൾ അറിയേണ്ടത്, ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമ്മുടെ കൈയുടെ ഒരു ഒഴുക്ക് കൂടുകയാണ്. സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോയിലിരുന്ന് വരയ്ക്കുന്നവർക്ക്, കണ്ടു വരയ്ക്കുന്നവരുടെ കൈകൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്ന് മാത്രമല്ല, സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ മറുപടി തരാം. എൻ്റെ നമ്പരുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾക്കൊക്കെയും നിങ്ങളുടെ ചിത്രകലാ സംബന്ധിയായിട്ടുള്ള നിങ്ങൾക്ക് ഏത് ചോദ്യത്തിനും എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ ഞാൻ തരാം. ചിത്രകല എന്ന് പറയുന്നത് പൂർണ്ണതയിലേക്കുള്ളൊരു യാത്ര മാത്രമാണ്. ഞാനും അതിൻ്റെ ഒരു തീരത്ത് മാത്രമാണ്. അറിയാവുന്നത് ചെറുതായിട്ട് പറഞ്ഞു തരുന്നു എന്ന് മാത്രം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് ഞാൻ പല ദിവസങ്ങളിലായിട്ട് കാണുന്നത് നിങ്ങളുടെ കമൻറ്റുകളിലൂടെയാണ്. നമുക്ക് വളരെ സന്തോഷമുണ്ടത് കേൾക്കുമ്പോൾ. എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വരയ്ക്കാൻ സാധിക്കുന്നതും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നതൊക്കെ ഈശ്വരൻ്റെ ഒരു കാരുണ്യം മാത്രമാണ്. ഇതിലൊന്നും നമ്മളില്ല. നമ്മൾ നമ്മുടെ ഒരു കർമ്മം അങ്ങോട്ട് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. നോക്കൂ, ഒരു മരം നമ്മൾ വരച്ചു. ഇത് തികച്ചും എൻ്റെ ഇപ്പോഴും മനസ്സിൽ വന്നൊരു മരമാണ്. നിങ്ങളെ ഇത് വരയ്ക്കാനായി പേപ്പർ എടുത്ത് വെക്കുമ്പോഴേ എങ്ങനെ ഒരു മരം വരയ്ക്കണമെന്ന് ഞാൻ ചിന്തിച്ചില്ല. പക്ഷേ മരത്തിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങ് ഒരു മരം ഉള്ളിലിങ്ങനെ പൂത്ത് തളിർത്ത് വളർന്നു വന്നതുപോലെ തോന്നി. ഒരു പാറ ഇവിടെ ഇരിക്കട്ടെ, ഒരു തണലിൻ്റെ ഓരം പറ്റി ഈ പാറ.
ഇവിടെ ഞാൻ കൂടുതൽ ഷെയ്ഡിലേക്ക് പോകുന്നില്ല, കാരണം ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എന്നൊരു പാഠം നന്നായിട്ട് നിങ്ങൾക്ക് പഠിപ്പിക്കേണ്ടതുണ്ട്. പേഴ്സ്പെക്റ്റീവ് ഉണ്ട് പഠിക്കാൻ, പിന്നീട് വാട്ടർ കളറുണ്ട്, ഒക്കെയുമുണ്ട്, അനാട്ടമിയുണ്ട്, ഫിഗർ ഡ്രോയിങ് ഉണ്ട്, പിന്നീട് നമ്മൾ പറഞ്ഞു പോർട്രേറ്റ് വരയ്ക്കാം. അങ്ങനെ ചിത്രകലയുടെ എല്ലാ മേഖലകളിലൂടെയും ടച്ച് ചെയ്ത് പോകും. നിങ്ങളിത് കാണുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ഒരിക്കലും എൻ്റെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്കൊരു നഷ്ടമുണ്ടാക്കില്ല. മറിച്ച് നിങ്ങളിലെ ചിത്രകലാ വാസനയെ ഉണർത്തിയെടുക്കാൻ അത് സഹായിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം ഞാൻ അത്രയധികം ഡെഡിക്കേറ്റഡായിട്ട് തന്നെയാണ് നിങ്ങളുടെ മുമ്പിൽ ഈ വരയുമായി വരുന്നത്. ഏറ്റവും ലളിതമായിട്ട് തന്നെയാണിത് വരയ്ക്കുന്നതും. നിങ്ങൾക്കിത് പ്രയോജനപ്രദമായി തീരുമെന്ന പ്രാർത്ഥനയോടെ അടുത്ത ചിത്രവുമായി നമുക്ക് ഉടനെ വരാം. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ പ്രിയ മിത്രങ്ങൾക്ക് ഹൃദയത്തിൽ നിന്നുള്ള എൻ്റെ ഇഷ്ടം അറിയിക്കുന്നു. ഇത് നിങ്ങൾ എന്തായാലും വരയ്ക്കണം, വരച്ച് നോക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ചിത്രങ്ങളെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്താൽ സമയാസമയങ്ങളിൽ നമ്മൾ അതും കൂടെ വരയ്ക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ വിട വാങ്ങുന്നു. എല്ലാവരും കാണുക. ഒരുപാട് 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 ഇഷ്ടം.